Hello guys, welcome back to my channel. അപ്പോൾ നാളെ എല്ലാവർക്കും അറിയാം കർക്കിടക വാവാണ്. അവർ തലേദിവസം ഒരിക്കലായിട്ടാണ് ഇതാക്കുന്നത്. അപ്പോൾ ഒരിക്കലിന് എന്തൊക്കെയാണെന്ന് പറയാം. ഇവിടെ വ്രതമുണ്ട് കേട്ടോ. അപ്പോൾ നേരെ രാവിലെ പുട്ടും കടലക്കറിയും, പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചക്ക ഉടച്ചുകറി, നമ്മുടെ ചമ്പാപ്പച്ചരി ചോറ്, ചമ്മന്തി, പാവയ്ക്ക വിഴുക്ക് പുരട്ടി, സാലഡ്, അടമാങ്ങ, നമ്മൾ വലിയ രണ്ട് അടമാങ്ങ, പപ്പടം, മാങ്ങ ഉപ്പിലിട്ടത്, നാരങ്ങ അച്ചാർ. അപ്പോൾ ഇതൊക്കെ കേട്ടോ. അപ്പോൾ വ്രതമായതുകൊണ്ട് രാവിലെ എണീറ്റ് ശുദ്ധമായ നമ്മൾ ശുദ്ധമായാണ് ഇത് ഈ ഫുഡുകളൊക്കെ ഉണ്ടാക്കുന്നത്. കാക്കയ്ക്ക് കൊടുക്കണമല്ലോ, അതാണ് ചെയ്യുന്നത്. അപ്പോൾ വ്രതം ഇവിടെ രണ്ട് പേരുണ്ട്, അച്ഛനും അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ കാക്കയ്ക്കുള്ള ഫുഡാണ് കേട്ടോ അച്ഛൻ എടുത്ത് വയ്ക്കുന്നത്. എല്ലാത്തിൽ നിന്നും കുറച്ച് കുറച്ച് ഈ പറയുന്ന ഐറ്റംസിനെല്ലാം കുറച്ച് കുറച്ച് എടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെന്ന് പറയുന്നത് നാളെ കർക്കിടക വാവാണ്. അപ്പോൾ അതിൻ്റെ തലേ ദിവസത്തിൻ്റെ, അതായത് പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ എന്താ വ്രതം എടുത്ത് ചെയ്യുന്നതാണ് ഈ ഒരിക്കലും ഈ കർക്കിടക വാവിൻ്റെ ഇതൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എന്താണെന്നൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യണം. നമ്മൾ അടമാങ്ങ വരെ ഉപ്പിലിട്ടത് നമ്മളതിനെ മുറിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് കൊണ്ട് ഫുഡ് വെച്ച് നമ്മൾ കാക്ക കഴിച്ചതിന് ശേഷം വ്രതക്കാർ ഫുഡ് കഴിക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. എന്നിട്ട് കൈ ഇങ്ങനെ നനച്ച് നമ്മൾ കാക്ക ഇങ്ങനെ കൊട്ടി വിളിക്കും കേട്ടോ. അപ്പം നമ്മൾ കാക്ക ഇന്ന് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ കാക്കയ്ക്ക്. പക്ഷെ നമ്മൾ വന്നു ഒരു പപ്പടം എടുത്തു ആദ്യം പോയി, പിന്നെ മൂന്ന് പേര് നാല് പേരൊക്കെ ഒന്നിച്ച് വന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെയൊക്കെ നാട്ടിൽ എങ്ങനെയെന്ന് പറഞ്ഞാൽ tata bye bye, see you.